കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി.
തൃശ്ശൂരിലെ എൻ്റെ പ്രിയ സുഹൃത്ത് ഷിബു എന്ന ഗായകനും സംഗീത സംവിധായകനുമാണ് ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത്. ഷിബുവിനെ ഹലോ റേഡിയോയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഒരു പുരോഗമന കാലഘട്ടം എന്നൊക്കെ പറയുന്ന ഒരു രീതിയിൽ യാത്ര ചെയ്തിരുന്നു, നാടകങ്ങളും ഒക്കെ ആയിട്ടല്ലേ?
പിന്നെ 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 അനേകം
ആ ആ കാലഘട്ടത്തെക്കുറിച്ചൊന്ന് ഓർത്തെടുത്ത് പറയാം.
നമ്മുടെ അമേച്വർ നാടകങ്ങളായിരുന്നു കൂടുതൽ.
അതെ അതെ അതെ
അപ്പോൾ അതിൻ്റെ ഒരു സെറ്റപ്പ് അറിയാലോ, നമ്മളതിന് റിഹേഴ്സലിന് പോകണം, പിന്നെ അതിൻ്റെ ഫൈനൽ റിഹേഴ്സൽ ഉണ്ട്.
അതെ അതെ ആ
അതിന് നമ്മളെല്ലാവർക്കും അന്നൊക്കെ ലൈവാണ്.
അതെ അതെ അതെ
അത് നമ്മുടെ തൃശ്ശൂരിലെ ശ്രീ പുത്തൂർ രാജേട്ടൻ അങ്ങനെ തുടങ്ങിയ പഴയ കുറേ. അപ്പോൾ അത് പാട്ട് നമ്മളെന്താ വെച്ചാൽ നാടകത്തിൽ ചെല്ലും, ആ സീന് ആവുമ്പോൾ നമ്മൾ തട്ടി വിളിക്കും രാത്രിയിലും. അപ്പോൾ വിളിക്കുമ്പോൾ നമ്മൾ പാടുക. അത് കഴിഞ്ഞിട്ട് ഇന്നത്തെ സാമ്പത്തികത്തിൻ്റെയൊക്കെ അറിയാലോ, അതൊക്കെ കഴിഞ്ഞ് നാടകമൊക്കെ കഴിഞ്ഞ് അവിടെ കിടന്നുറങ്ങി പിറ്റേ ദിവസം നമ്മൾ വണ്ടിയിൽ കയറി വീട്ടിൽ വരും.
അതെ അതെ അതെ
അത് വളരെ ഒരു അനുഭവം അനുഭവം വളരെ അനുഭവം.
അനുഭവമാണ് അനുഭവമാണ്. പാട്ടാണ് അന്നത്തെ സമ്പാദ്യം.
തീർച്ചയായിട്ടും അത് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ.
പിന്നെ നമ്മുടെ ഈ രാഷ്ട്രീയ വേദികളിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രചരണത്തിനൊക്കെ കപ്പലണ്ടി വണ്ടിയിൽ മൈക്കും തബല ആ തബലയും ഹാർമോണിയൊക്കെ വെച്ചിട്ട് ഓരോ കവലകളിൽ പാടി നടന്ന അനുഭവം.
കോളാമ്പി കോളാമ്പിയാണ്. ആ അതെ, ഈ തിരഞ്ഞെടുപ്പ് വരുന്നൊരു കാലത്ത് അങ്ങനെ നമുക്ക് ഓർക്കാവുന്നതാണല്ലേ. തിരഞ്ഞെടുപ്പ് ആ ശരിക്കും ഒരു കാളവണ്ടിയിലിരുന്നൊരു തബല, ഒരു ഹാർമോണിയം, അന്ന് പിന്നെ കീബോർഡില്ലല്ലോ.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതന്നെ. അന്നൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടമാണ്.
അതെ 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 അതെ
അപ്പം അത്തരം അനുഭവങ്ങൾ, സംഗീതത്തിൻ്റെ അനേകം അനുഭവങ്ങൾ, അതിൽ നല്ലതുമുണ്ട് തിക്താനുഭവങ്ങളുമുണ്ട്.
അതെ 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 അതെ. നമ്മളപ്പോൾ ആ അക്കാലത്ത് ഉണ്ടായിരുന്ന അപ്പം നമ്മൾ കെ പി എസ് സി പോലുള്ള നാടക സംഘങ്ങളായിരുന്നല്ലോ ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ പുരോഗമന പ്രസ്ഥാനത്തിൽ കൂടെ വന്നിട്ടുള്ളത്.
അങ്ങനെ ആ തീർച്ചയായിട്ടും. ഉം, ഉം.
അത്തരത്തിലുള്ളൊരു നാടകഗാനം നമുക്ക് ശ്രോതാക്കൾക്ക് വേണ്ടി പാടാൻ പറഞ്ഞാൽ ഏതായിരിക്കും നമുക്കൊന്ന് പെട്ടെന്ന് ഓർത്ത് പാടാൻ കഴിയുക?
അത് നമ്മൾക്ക് പഴയ പാട്ട് തന്നെ.
ആ
മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ മാഞ്ഞു പോകയോ, അത്തരത്തിലുള്ള പാട്ട്.
അത്തരത്തിലുള്ളൊരു പാട്ടാണ് ശരിക്കും.
അല്ല, കാരണം നാടകഗാനങ്ങൾ എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ മനസ്സിലോടിയെത്തുന്നത് കെ പി എസ് അത്ര.
ആ കെ അത്തരം കെ പി എസ് സിയുടെ ഗാനങ്ങൾ, കെ എസ് ജോർജൊക്കെ തന്നെയാണ്.
പിന്നെ തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ഈ നാടകഗാനങ്ങൾ ഇങ്ങനെ പാടി ഹൃദയസ്ഥമായിട്ട് താങ്കളിപ്പോൾ മിക്കവാറും എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ പുതിയ തലമുറയിലുള്ള ഗായകന്മാർ പറഞ്ഞാൽ എന്തെങ്കിലും അവർ മൊബൈലിൽ നോക്കുകയോ അല്ലെങ്കിൽ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടാണ് പാട്ടുകൾ പാടുന്നത്.
ഉം, ഉം. ഉം, ഉം.
എങ്ങനെയാണ് നമുക്ക് ഇത്രത്തോളം ഓർത്തെടുത്ത് പാടാൻ കഴിയുന്നത്?
ഓർത്തെടുത്ത് പാടാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അന്നത്തെ അതിൻ്റെ കവിത, പിന്നെ അതിൻ്റെ ഈണം, പിന്നെ അതിൻ്റെ അത് അത്രയും ജനങ്ങൾ മനസ്സിൽ മനസ്സുകളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന സംഗീതം.
ആ ആ ആ അതെ അതെ
അതും ഇന്നത്തെ സംഗീതം വളരെ വ്യത്യാസമുണ്ട്. ഇന്ന് വെറുതെ കുറച്ച് ഇൻസ്ട്രുമെൻറ്റ്, കാലഘട്ടം മാറി.
അതെ അതെ അതെ
അപ്പം ഇന്ന് ഫീഡിങ് അല്ലെങ്കിൽ ഒരു കീബോർഡ് ഉണ്ടെങ്കിൽ എല്ലാം ചെയ്യാന്നുള്ളൊരവസ്ഥ.
അവസ്ഥ എത്തിച്ചേർന്നു.
അപ്പോൾ സംഗീതം അറിയാത്തവർക്കും സംഗീതം ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനൊരു അതൊക്കെ അത് ആരും കുറ്റം പറയല്ല, കാലഘട്ടത്തിൻ്റെ ഒരു മാറ്റം.
ചിലപ്പോഴൊക്കെ ചെയ്യാം ആ അവസ്ഥ. അതെ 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 മാറ്റം തന്നെയാണ്.
പക്ഷെ പണ്ടതല്ല. പണ്ട് പാട്ടെഴുതി ഇരുന്ന് ട്യൂൺ ചെയ്ത് അത് ഗായകനെയോ അല്ലെങ്കിൽ ഗായിക ഗായികയെയോ പഠിപ്പിച്ച് പാടി, അപ്പം അതിൻ്റെ ഒരു ഡെപ്ത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു മഹത്വം അത് വളരെ നല്ല. അതിപ്പോൾ ഇപ്പം കാലഘട്ടം മാറിയപ്പോൾ തിരക്കുകളായി എല്ലാത്തിനും.
അതെ അതെ എത്രയും പെട്ടെന്ന് പാട്ട് വേണം.
എത്രയും പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ടൊരു സാധനം കിട്ടണം.
ആ
അപ്പോൾ അത് എത്രയും പെട്ടെന്ന്. അപ്പോൾ അതിൻ്റെ മറ്റുള്ള വശങ്ങൾ നോക്കണില്ലേ, ഒരു പാട്ടാവണം, ഒരു പാട്ട് അത്രയേ ഉള്ളൂ.
അതെ അതെ ഒരു പാട്ട് അല്ലെങ്കിൽ ഒരു ആൽബം എന്നൊക്കെ പറയുന്ന രീതിയിൽ.
ഒരാൽബം ഒരാൽബം ഒരാൽബം
പിന്നെ അത് പാട്ട് ഇപ്പോൾ ഈ തേപ്പുകാരൻ ശരി പറയാറുണ്ട് ചിലപ്പോഴൊക്കെ, ഈ കട്ടപ്പണി ശരിയായില്ലെങ്കിൽ തേപ്പിൽ ശരിയാക്കാം എന്ന് പറയുന്ന മാതിരി ഒരു കോംപ്രമൈസ് എന്നുള്ള രീതിയിലാണ്.
അതന്നെ അതന്നെ. പിന്നെ അതല്ല, ഇപ്പം മാക്സിമം ഒരു സിനിമയിലും നാടകങ്ങളായാലും കുറച്ച് നാളല്ലേ വേണ്ട, ഒരു മൂന്ന് മാസം നാല് മാസം നിൽക്കുന്ന ഒരു പാട്ട് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതെ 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 അത്രയും കാലം മാത്രമേ സിനിമ നിൽക്കുള്ളൂ, പിന്നെ കാലങ്ങളോളം നിൽക്കുന്നില്ല.
പിന്നെ പിന്നെ കാലകാലം നിൽക്കില്ല.
ആ ഇപ്പോൾ വയലാറും ദേവരാജൻ മാസ്റ്ററും അതുപോലെ തന്നെ ഭാസ്കരൻ മാസ്റ്ററും ബാബുക്കയൊക്കെ ചെയ്തു വെച്ചിട്ടുള്ള ദക്ഷിണാമൂർത്തി സ്വാമിയും ശ്രീകുമാരൻ തമ്പി സാറൊക്കെ ചെയ്തു വെച്ചിട്ടുള്ള പാട്ടുകൾ, അതാണ് ഞാൻ ചോദിച്ചത്. ഇപ്പം താങ്കൾ ഈ പാട്ട് നമ്മൾ വരികൾ ഹൃദയസ്ഥമാക്കിയാൽ തികച്ചും അപ്പോൾ തന്നെ നമ്മുടെ സംഗീതം വരുന്നതാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും
ഈ വരികളിൽ തന്നെ സംഗീതമുണ്ട് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
തീർച്ചയായിട്ടും അതെ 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 അതെ.
ഇവിടെ ഇപ്പോൾ വരികളോ ഉണ്ടോ എന്നുള്ളതെന്ന് വെച്ചാൽ ആവശ്യമല്ല.
വരികളൊന്നും വിഷയമല്ലല്ലോ, ആദ്യം ട്യൂൺ ചെയ്തിട്ട് പിന്നെ വരികൾ അതിൽ കുത്തി കയറ്റുകയാണ്.
ആ കുത്തിക്കേറ്റുക ആ വാക്കാണ് ശരി. അത്തരത്തിൽ നമുക്ക് ഭാസ്കരൻ മാസ്റ്ററുടെ ഈണ രചനയിൽ ബാബുക്ക ബാബുക്കയാണല്ലോ ശരിക്കും തരളിത സംഗീതത്തിൻ്റെ ഒരു ആളെന്ന് പറയാൻ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ചില വേദനകളൊക്കെ ഉണ്ടാവും അദ്ദേഹത്തിൻ്റെ.
അതാണ് ശരി. പിന്നെ തീർച്ചയായും തീർച്ചയായിട്ടും പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത്തരത്തിലുള്ളൊരു പാട്ട് നമുക്ക് ശ്രോതാക്കൾക്കായി പാടാൻ പറഞ്ഞാൽ ഏതാണ് ഷിബുവിന് പെട്ടെന്ന് പാടാൻ കഴിയുക?
താമസമെന്തേ വരുവാൻ, താമസമെന്തേ വരുവാൻ പ്രാണസഖി എൻ്റെ മുന്നിൽ, താമസമെന്തേ അണയാൻ പ്രേമമയി എൻ്റെ കണ്ണിൽ, താമസമെന്തേ വരുവാൻ.
അതുപോലെ തന്നെ താങ്കൾ ഗാനമേളാ വേദികൾ, അന്നത്തെ ഗാനമേളാ വേദികളൊക്കെ എങ്ങനെയായിരുന്നു ശരിക്കും?
ലൈവ് ഓർക്കസ്ട്രയാണ്.
ലൈവ് വർക്ക് ഏതൊക്കെ ഗാനമേള സംഘത്തിലായിരുന്നു അങ്ങനെ?
ഞാൻ ആദ്യം പാടിയത് ചോയ്സ് എന്ന് പറഞ്ഞൊരു ട്രൂപ്പാണ് തൃശ്ശൂരിലത്തെ.
ഓക്കെ, ഫ്രാൻസ് ചേട്ടൻ, ജോബോ ചേട്ടനൊക്കെ ഉള്ള ടീം.
ആ ഫ്രാൻസേട്ടൻ ജോബേട്ടൻ, പിന്നെ ട്രാൻസ്.
പിന്നീടത് ട്രാൻസായി മാറുകയാണ്.
പിന്നീട് അതിലൊരു രണ്ട് വർഷം ഉണ്ടായിരുന്നു തുടക്കത്തിൽ.
ഉം.
പിന്നെ അതിനുശേഷം ഞാൻ അവസാനം പാടിയത് കല മറ്റേ തൃശ്ശൂർ വേവ്സിലാണ്.
വേവസലാണ്
ഒരു ആറ് വർഷത്തോളം അതിലുണ്ടായിരുന്നു. അപ്പോഴേക്കും പിന്നെ കൊറോണയൊക്കെ വന്നപ്പോൾ പിന്നെ ആ ഒരു സ്ഥിരം സെറ്റപ്പ് മാറി.
തീർച്ചയായിട്ടും. ഉം. മാറി.
എനിക്ക് വിളിക്കും.
ആ, എല്ലാവരും അന്ന് പോയിരുന്ന ഗാനമേളയ്ക്ക് ഓർമ്മയുണ്ട്. കാരണം എല്ലാവരും ഒരുമിച്ച് വന്ന് ഒരു വണ്ടിയിൽ യാത്ര ചെയ്ത് ഒരു വണ്ടിയിൽ തിരിച്ചു വരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഒരുമിച്ച് വന്ന് ഒരു വണ്ടിയിൽ യാത്ര ചെയ്ത്. ഉം, ഉം.
അതുമാതിരി ഓർക്കസ്ട്രകളുടെ റിഹേഴ്സലുകളും ഒക്കെ അല്ലേ ഒരു സീസണിലൊക്കെ തീർച്ച ഒരു വലിയ
തീ- തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒരു സീസണിൽ പാടുന്ന പാട്ടുകളുടെ റിഹേഴ്സൽ ഉണ്ടായിരിക്കും, മ്യൂസിക് കണ്ടക്ടർ ഉണ്ടായിരിക്കും.
അതെ അതെ ഒരു മ്യൂസിക് കണ്ടക്ടർ ഉണ്ടായിരിക്കും. അതെ.
അപ്പോൾ അതൊക്കെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പോയിരുന്നു. ഇപ്പോഴും അതിൽ
ശരിക്കും പറയുകയാണെങ്കിൽ പഴയ പഴയ കലാകാരന്മാരെക്കാൾ അനുഭവം കൂടുതൽ ഈ ഇന്നത്തെ കലാകാരന്മാർക്കാണോ അതോ പഴയ കലാകാരന്മാർക്കാണോ?
പഴയ കലാകാരന്മാർക്കാണ്, അവർക്ക് കുറേ അനുഭവങ്ങളുണ്ട്.
ആ അതെ അതെ. ഓ വേദനിപ്പിക്കുന്നതും ആയിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും ഉണ്ടാവും.
അത് ഉള്ളതും ഉണ്ട്. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുഭവങ്ങൾ ഏകദേശം എല്ലാവർക്കും അവരവരുടെ കാലഘട്ടങ്ങൾക്കനുസരിച്ചുള്ള അനുഭവങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും.
അതെ അതെ തീർച്ചയായിട്ടും.
പക്ഷെ കൂടുതലും പണ്ട് ഈ പറഞ്ഞ പോലെ കിട്ടിയ വണ്ടിയിൽ കയറിപ്പോയി റിഹേഴ്സൽ ഒരു സ്ഥലത്തെത്തുന്നു.
അതെ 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 ഒരു ഒരു സ്ഥലത്തെത്തുന്നു, പ്രോഗ്രാം ചെയ്യുന്നു, അതിനൊക്കെ ഒരു നമുക്ക് ഒരു നെഞ്ചിടിപ്പുണ്ടാവില്ലേ ഒരു പാട്ട് പാടുമ്പോൾ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ആസ്വാദ്യതയുള്ള ഓഡിയൻസും സംഗീതം ഇഷ്ടപ്പെടുന്നവരുണ്ടാവും.
ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ഇന്നൊക്കെ വെറുതെ എന്താ പറയുക, ഒരു എന്തിനോ വേണ്ടി അല്ലേ, അത്തരത്തിലായി മാറി.
അതെ, അത്തരത്തിലായി മാറി.
അപ്പോൾ അല്ല, ആർട്ടിസ്റ്റുകളെ നമ്മൾ കുറ്റം പറയില്ല.
അതെ അതെ കഴിവുള്ള ഒരുപാട് പേരുണ്ട് ഇപ്പോഴും.
പറയുമ്പോൾ അവർക്ക് കഴിവുള്ളൊരു ഒരുപാട് അന്നത്തെക്കാട്ടിൽ കൂടുതലാണ്.
അതെ അതെ ടെക്നോളജി വളർന്നു കഴിഞ്ഞല്ലോ.
ടെക്നോളജി പറഞ്ഞാൽ പിന്നെ പുതിയ കുട്ടികൾ, പിന്നെ ഇത് ഉം, ഓ, പഠിക്കാനുള്ള സാഹചര്യങ്ങളും ഇൻസ്ട്രുമെൻ്റ് ആയാലും പാട്ടുകളായാലും എല്ലാം പഠി സാമ്പത്തികമായാലും.
പഠിക്കാനുള്ള സാഹചര്യങ്ങൾ. അതെ അതെ സാമ്പത്തികമായാലും ഒരു പ്രശ്നം.
പിന്നെ പിന്നെ പണ്ടൊക്കെ എന്ന് പറഞ്ഞ ഒരു കുട്ടിയെ പാട്ട് പഠിപ്പിക്കണം അല്ലെങ്കിൽ ഒരു ഇൻസ്ട്രുമെൻ്റ് പഠിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് വീട്ടിലതിൻ്റെ
അതെ അതെ. മാത്രമല്ല ഒരു കലാകാരൻ എന്ന് പറയുമ്പോൾ ഒരു വേദന ഉളവാക്കുന്ന ഒരു കാര്യമാണ്.
ഒരു ഒരു കാര്യമുണ്ട്.
അല്ലെങ്കിൽ
അപ്പോൾ പിന്നെ ഇന്നതല്ല, ഇന്ന് താങ്കൾ പറഞ്ഞ പോലെ കുറേ അവസരങ്ങളും ഒപ്പം സാമ്പത്തിക ഭദ്രതയും
ആ ആ പിന്നെ ഒരു കല കയ്യിലുള്ളത് ഒരു അഭിമാനപൂർവ്വം എടുത്തു കാണിക്കുന്ന രക്ഷിതാക്കളാണ്.
അഭിമാനപൂർവ്വം. പിന്നെ അങ്ങനെയൊക്കെ.
സംഗീതം പഠിച്ചിട്ടില്ലേ?
ആ സംഗീതം അമ്മ മ്യൂസിക് ടീച്ചറായിരുന്നു.
ഓക്കെ ഓക്കെ. അപ്പോൾ പാരമ്പര്യമായിട്ടുള്ള സംഗീത കുടുംബമാണ് താങ്കൾ.
കുടുംബമാണ്. അമ്മയുടെ കൂടെ ആദ്യം പഠിച്ചു, പിന്നെ തൃശ്ശൂർ ആർ കൃഷ്ണയ്യർ സാറിൻ്റെ കൂടെ പഠിച്ചു.
ആ
അങ്ങനെ
ഈ പാട്ടിൽ നമ്മൾ സിനിമാ ഗാനങ്ങൾ പാടുവാനായിട്ട് സംഗീതം പഠിക്കണമെന്ന് നിർബന്ധമുണ്ടോ?
നിർബന്ധമില്ല, പക്ഷേ പഠിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്.
ആ ആ നല്ലതാണ്.
നമ്മൾക്കതിൻ്റെ ആ ഇപ്പോൾ ഒരു രാഗത്തിൻ്റെ റൂട്ടുകളൊക്കെ അറിയാനും പെട്ടെന്ന് നമ്മൾക്ക് ക്യാച്ച് ചെയ്യാനും അതിൻ്റെ എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടെങ്കിൽ തിരിച്ചറിയാനും സംഗീതം പഠിക്കുന്നത് ഗുണമാണ്.
അതെ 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 ഗുണകരമാണ്. ആ
പക്ഷെ അത് പഠിച്ച് പാടാനത് പഠിക്കണമെന്ന് നിർബന്ധമില്ല.
നിർബന്ധമില്ല. ഒരു പാട്ടുകാരനാവാനായിട്ട് സംഗീതം ആവശ്യമാണോ എന്ന് ചോദിച്ചാൽ ആവശ്യമാണ്.
അത് മനസ്സിലായില്ല, ആവശ്യ ആവശ്യമാണ്, പക്ഷെ നിർബന്ധമല്ല.
അതെ, നിർബന്ധമല്ല.
പിന്നെ അതിൻ്റെ അങ്ങനെ ആ ടാലൻ്റ് അനുസരിച്ച് ഇപ്പോൾ ഒരു പാട്ട് കേട്ട്, ഇപ്പോൾ ദാസേട്ടൻ പാടിയൊരു പാട്ട് അല്ലെങ്കിൽ എസ് പി സാർ പാടിയൊരു പാട്ട് കേട്ട് പഠിക്കാനുള്ളൊരു കഴിവ്, അതാണ് ഏറ്റവും വേണ്ടത്.
അതെ അതെ
അപ്പോൾ അത് പഠിച്ച് സംഗീതം പഠിച്ചു കഴിഞ്ഞാൽ അത് നല്ലതാണ്, അത്രേ ഉള്ളൂ.
നല്ലതാണ്. ഒരു വേദിയിൽ പാടുന്നതാണോ താങ്കൾക്കൊരു റെക്കോർഡിങ്ങിന് പാടുന്നത്? രണ്ട് തരത്തിലുള്ള ഗായകർ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ? ചിലപ്പോൾ വേദിയിൽ പാടുന്നൊരു ഗായകന് റെക്കോർഡിങ്ങിൽ അത്ര ശോഭിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇപ്പോൾ റെക്കോർഡിങ്ങിന് പാടുന്ന ആൾക്ക് ഈ വേദിയിലും ശോഭിക്കാം. അങ്ങനെ രണ്ട് തരത്തിൽ തോന്നിയിട്ടുണ്ടോ അങ്ങനെ?
പിന്നെ അതിൽ ശ്രുതി, താളം എന്നൊക്കെ പറഞ്ഞ വേരിയേഷൻസ് വളരെ കൃത്യമായിരിക്കണം.
അതെ. ആ ആ ശബ്ദത്തിൻ്റെ വേരിയേഷൻസ്
ഗാനമേളയിൽ മൊത്തം പാടുമ്പോൾ എല്ലാ ഇൻസ്ട്രുമെൻറ്റും കൂടി ഒരു ലൈവ് പ്രോഗ്രാം പോകുമ്പോൾ അതിൽ ചെറിയൊരു വ്യത്യാസം പ്പെടില്ല.
പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടില്ല.
ബട്ട് റെക്കോർഡിംഗ് എന്ന് പറഞ്ഞാൽ അത് വളരെ മൈന്യൂട്ടാണ്.
ആ ആ
അത് അതിലെന്തെങ്കിലും ചെറിയൊരു വേരിയേഷൻസ് ഉണ്ടെങ്കിൽ പെട്ടെന്നറിയാം.
ആ പെട്ടെന്ന് മനസ്സിലാക്കാം. നമുക്ക് ദേവരാജൻ മാസ്റ്റർ എന്ന ലെജൻഡ്, അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ പലപ്പോഴും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത കുറേ സെമി ക്ലാസിക്കൽ പാട്ടുകൾ അദ്ദേഹം ഈണമിട്ടിട്ടുണ്ട്.
അതാണ്. പിന്നെ
അതിൽ ഒരു ഒരു പാട്ട് ഏതാണ് നമുക്ക്
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ലളിതഗാനങ്ങൾ ആണ്, ലളിതഗാനം സ്റ്റൈലിൽ ചെയ്ത പാട്ടുകളാണ് കൂടുതൽ ഹൃദ്യസ്ഥം ഞാൻ ഇഷ്ടപ്പെടുന്നത്.
ശ്രദ്ധിക്കപ്പെടുന്നതും ജനം ഇഷ്ടപ്പെടുന്നതും? ആ
സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു, ആരും തുറക്കാത്ത പൂമുഖവാതിലിൽ അന്യനെ പോലെ ഞാൻ നിന്നു. സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു.
ഇത്ര മനോഹരമായിട്ടുള്ള പാട്ടാണല്ലേ?
പിന്നെ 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 മലയാള ഭാഷ മറക്കാത്തോടത്തോളം നമ്മുടെ മനസ്സുകളിലൊക്കെ
അതെ അതെ അതെ. ഈ സംഗീത വിദ്യാർത്ഥികൾക്കൊരു പഠന ഉപകരണമാക്കി മാറ്റാം എല്ലാ പാട്ടുകളും.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
ഇപ്പോൾ നമ്മൾ റിയാലിറ്റി ഷോകൾ കാണുമ്പോൾ അതുപോലെ തന്നെയല്ലേ ശരിക്കും.
പിന്നെ പിന്നെ പിന്നെ
ഇപ്പോൾ ഷിബുവിൻ്റെ പുതിയ പരിപാടികൾ എന്തൊക്കെയാണ് പ്ലാൻ കാര്യങ്ങളൊക്കെ?
പുതിയ പരിപാടികൾ, ക്ലാസ് അത്യാവശ്യം കുറച്ച്, പിന്നെ പ്രോഗ്രാം, ഗാനമേള അത്യാവശ്യം.
ആ ആ ഗാനമേളകൾ
പണ്ടത്തെ ഒരു അഞ്ചാറ് വർഷം മുന്നത്തെ പോലത്തെ ഒന്നും തിരക്കില്ല, എങ്കിലും
ആ ആ നമ്മൾ അത് അതിലൂടെ തന്നെ സഞ്ചരിക്കുകയാണ്.
അതിലൂടെ തന്നെ സഞ്ചരിക്കുന്നു. പിന്നെ പുതിയ ആൽബങ്ങളുടെ വർക്കുണ്ട്, പിന്നെ വേറെ ആൾക്കാരുടെ പാട്ടുകൾ ചെയ്തുകൊണ്ടിരിക്കും.
ആ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പാടാൻ വിളിച്ച പാടും.
ഇപ്പോൾ സ്വന്തമായിട്ട് സ്റ്റുഡിയോ വേണമെന്നൊക്കെ തോന്നാറുണ്ടോ അങ്ങനെ?
സ്റ്റുഡിയോ തോന്നാറുണ്ട്, പക്ഷെ അതിനുള്ള സാഹചര്യം ആയിട്ടില്ല.
ആ അതെ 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 അതെ. അല്ല, പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നില്ല, മറ്റ് സ്റ്റുഡിയോകളിൽ പോയി പാടുന്ന ഒരു അവസ്ഥയായിരുന്നു.
പിന്നെ ഇല്ലേ, അതന്നെ അതന്നെ ആ
ഇപ്പോൾ സ്വന്തമായിട്ട് സ്റ്റുഡിയോ കൂടെ ഉണ്ടാക്കിയെടുത്ത ജ്ഞാനം നമ്മൾ പുറത്ത് കൊണ്ടുവരാം എന്നൊക്കെയുള്ള ഒരു ധാരണ മാറിയിട്ടുണ്ടല്ലോ അല്ലേ?
അതന്നെ അതെ അതെ അല്ല, ആഗ്രഹമുണ്ട്, പക്ഷേ തീർച്ചയായും സാധിക്കട്ടെ.
ആ ആ ആ തീർച്ചയായിട്ടും അത് സാധിക്കട്ടെ. പിന്നെ സിനിമകളിലൊക്കെ പാടാൻ സാധിച്ചു?
അത് രണ്ട് സിനിമയിൽ പാടി.
ആ
അത് ഒരു സിനിമ ഇറങ്ങി, പിന്നെ മറ്റു സിനിമ ഇറങ്ങിയിട്ടില്ല.
ആ ചില സിനിമകളങ്ങനെ.
പിന്നെ ഓഫറുകളൊക്കെ വരുന്നുണ്ട്, പക്ഷെ അത് നമ്മൾ എല്ലാം കൂടി ഒത്തിണങ്ങി വരണ്ടേ.
ആ ആ ആ അതെ, നമുക്ക് അതിന് ഭാഗ്യം
സിനിമ എന്ന് പറഞ്ഞാൽ സിനിമ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ ആളുടെ തന്നെ ഒരു സംരംഭമല്ല, അത് കൂട്ടായ സംരംഭമാണ്.
അല്ലല്ല അല്ല, തീർച്ചയായിട്ടും കൂട്ടായ സംരംഭമാണ്. പിന്നെ ഭാഗ്യം അതിൻ്റെ.
അതെല്ലാം തികഞ്ഞ് നമ്മുടെ ഭാഗ്യമൊത്തിണങ്ങി വന്നാൽ മാത്രമേ അത്.
ആ അതെ അതെ തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെയൊക്കെ ഇങ്ങനെ പോണു.
നിങ്ങൾ സംഗീത കുടുംബത്തിൽ ഒരുപാട് പേര് പാടുന്നവരുണ്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ, അമ്മ തുടങ്ങി മകൻ, പിന്നെ ബന്ധുക്കളെല്ലാം പാട്ടുകാരന്.
അന്ന് തുടങ്ങി ആ സിസ്റ്റർ, ആ പിന്നെ സിസ്റ്റർ മക്കള്, ചേട്ടൻ.
അതെ അതെ. ആ, തീർച്ചയായിട്ടും ആ സംഗീത കുടുംബത്തിൻ്റെ അപ്പം നിങ്ങളൊക്കെ കൂടി ചേരുമ്പോൾ ഒരു വലിയ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ കൂടി ചേരുമ്പോൾ പാട്ടായിരിക്കുമല്ലേ?
<laughs> തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ,
വളരെ വളരെ ഒരു ആഘോഷരാവ് അല്ലെങ്കിൽ ആഘോഷമായ കൂട്ടായ്മ.
ആഘോഷമാണ്. അതെ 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 അതെ. ഏകദേശം എത്ര വർഷമായി കാണാം സംഗീത രംഗത്ത്?
ഇപ്പോൾ സംഗീത രംഗത്ത് ഞാനൊരു എൺപത്തി പ്രൊഫഷണലായിട്ടൊരു എൺപത്തി അഞ്ച് മുതലുണ്ട്. എയ്റ്റി ഫൈവ് മുതൽ.
അൻപത്തഞ്ച് മുതലുണ്ട്. ആ, നമ്മൾ കാണുന്ന കാഴ്ചയിലൊക്കെ നിങ്ങളാണ് പാട്ടുകാർ.
പ്രീ ഡി ഓക്കെ ഓക്കെ. ആ പ്രീ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ തൊട്ട് പ്രൊഫഷണലായിട്ട്.
അതെ അതെ അതെ.
അതിനു മുമ്പ് സ്കൂളിൽ പഠിക്കുമ്പോൾ സ്ഥിരം
പഴയ പാട്ടുകൾ തന്നെയാണ് ഇഷ്ടം.
പഴയ പാട്ടുകളാണ് കൂടുതൽ ഇഷ്ടം.
ആ, കൂടുതലിഷ്ടം.
പുതിയ പാട്ടുകൾ ഇഷ്ടമില്ലായ്കയല്ലെങ്കിലും പഴയ പാട്ടുകളിലൊരു സുഖം, മനസ്സിനിണങ്ങുന്നൊരു സുഖം പുതിയ പാട്ടുകൾക്കില്ല.
ആ, അതെ അതെ. ആ, അതെ അതെ. പുതിയ കാലഘട്ടത്തിലുള്ള ഈ തലമുറയ്ക്ക് നമുക്ക് ഗാനമേളകളൊക്കെ അല്ലെങ്കിൽ വേദികളിൽ അവതരിപ്പിക്കുമ്പോൾ പഴയ പാട്ടുകൾ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മാറി നിൽക്കുന്നത് തോന്നിയിട്ടുണ്ടോ അങ്ങനെ?
അത് അതില്ലേ. കാരണം പഴയ പാട്ടുകൾക്കാണ് ആസ്വാദകർ കൂടുതൽ.
ആ, തീർച്ചയായിട്ടും.
പല വേദികളിലും നമ്മൾ പാടുമ്പോൾ പലരും പറയും പഴയ പാട്ടുകൾ രണ്ട് മൂന്ന് പാട്ട്.
മതി.
പിന്നെ ഏറ്റവും ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ പാട്ടുകൾ പാടാനാണ് ബുദ്ധിമുട്ട്.
അതെ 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 തീർച്ചയായിട്ടും.
കാരണം നമ്മൾ ഒരു ഗാനമേളയിൽ പാടുമ്പോൾ അത് പാടാനറിയില്ലെങ്കിലും ആ കാണികളിൽ ബഹുഭൂരിപക്ഷം പേരും ആ പാട്ടിൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ ഹൃദ്യസ്ഥതയോടെ അറിയുന്നവരാണ്.
അതെ, കൃത്യമായിട്ട് അറിയുന്നവരായിരിക്കും.
അപ്പോൾ അവരുടെ മുന്നിൽ, അത്തരക്കാരുടെ ആൾക്കാരുടെ മുന്നിൽ പാടുക, അത് പഴയ പാട്ടുകളോട് വളരെ ശ്രദ്ധിക്കും. അപ്പം നമ്മളൊരു പരിപാടി കഴിഞ്ഞിട്ട് വന്നിട്ട് ഒരാളോ രണ്ടാളോ വന്നിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് പറയുന്ന ആ ഒരു അതാണ് ഏറ്റവും വലിയ സമ്പാദ്യം.
ഇതാണ് നമ്മുടെ സമ്പാദ്യം. അത് തീർച്ചയായിട്ടും വലിയ അവാർഡാണ് ശരിക്കും, ദേശീയ അവാർഡിനേക്കാൾ വലിയ അവാർഡാണ്.
കൈയടിച്ച് കുറേ പേര് കൈയടിക്കുന്നതും തന്നെ തന്നെ പിന്നെ തീർച്ചയായിട്ടും അത് നമ്മൾ പാടിയിട്ട് എല്ലാവരും കൈയടിക്കുമ്പോൾ അത് നല്ലത് തന്നെ തന്നെ നല്ലത് തന്നെ.
ആ,
എങ്കിലും അതിനെപ്പറ്റി അറിയുന്നവർ ഒരു മൂന്നോ മൂ ആ ഇപ്പോൾ നമ്മൾ ആ പഴയ പാട്ട് ഇപ്പോൾ ദേവരാജ മാഷ്, ബാബുരാജ മാഷ്, ദക്ഷിണാമൂർത്തി സ്വാമിയുടെയൊക്കെ പാട്ട് പാടിയിട്ട് അവർ വന്ന് നമ്മളെ നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് പറയുന്ന അത് ചിലപ്പോൾ പ്രത്യേകിച്ച് ചിലപ്പോൾ അവർ ഈ സംഗതികളുടെ കാര്യങ്ങളൊക്കെ പ്ലാൻസിൻ്റെ കാര്യമൊക്കെ എടുത്ത് പറയുമ്പോൾ അത് നമുക്ക് അപ്പം നമ്മുടെ മനസ്സിലുണ്ടാവുന്ന അപ്പം നമ്മളൊരു കലാകാരനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ എളിയൊരു കല അവർ അംഗീകരിക്കുന്നുണ്ടല്ലോ, പൂർണ്ണതയിലെത്തി എന്നുള്ളൊരു തോന്നൽ അത് വളരെ അത് പിന്നെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് നമ്മുടെ ഏറ്റവും <laughs>
ചെയ്യുമ്പോഴുള്ള ഒരു ഒരു അഭിനന്ദിക്കുന്ന രീതി. ആ, അതെ തീർച്ചയായിട്ടും പറയും. അതെ അതെ അതെ. പൂർണ്ണതയിലെത്തി നിർത്തോന്നല്ല തോന്നല്ലേ. അത് തന്നെയാണ് ഒരു കലാകാരന് ഏറ്റവും കൂടുതൽ വേണ്ടത്. അതുകൊണ്ടാണ് താങ്കളെപ്പോലുള്ളവരെ നമ്മളൊക്കെ ബഹുമാനിക്കാൻ ശ്രമിക്കുന്നതും. അപ്പോൾ പുതിയ തലമുറയിലുള്ള കുട്ടികളോട് പറയാൻ എന്താണുള്ളത്?
പുതിയ തലമുറയിലുള്ള കുട്ടികളോട് പറയാന്ന് വെച്ചാൽ സംഗീതം പഠിക്കണം. സംഗീതം പഠിച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതിൽ കുറേ കാര്യങ്ങളുണ്ട്. ശ്രുതി ഒരു സംഗീതം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പറയേണ്ടത് തന്നെ അറിയാം. ശ്രുതി, താളം, ഭാവം, ലയം, അതൊക്കെ നമുക്കൊരു പൂർണ്ണ നമ്മൾ വെറും ഒരു ഗാനമേളയിൽ പാടുന്നൊരു ഗായകനോ ഗായികയോ മാത്രം ആയി തീരരുത്.
അതെ,
നമ്മൾക്ക് ഇൻഡിവിജ്വലായിട്ട് നമ്മുടെ നല്ല ശബ്ദ ആ നമ്മുടെ നല്ലൊരു ശബ്ദത്തിനുടമയാണെങ്കിൽ നമ്മളൊരാൾ വിളിച്ചൊരു പാട്ട് പാടിപ്പിക്കുമ്പോൾ
സ്വയം നമ്മൾ തിരിച്ചറിയണം.
അത് ആ സംഗീത സംവിധായകൻ ഉൾക്കൊള്ളുന്ന രീതിയിൽ ശ്രുതിയും താളവും ഭാവവും ലയവും ഒക്കെ കൃത്യമായിട്ട് പാടാൻ പഠിക്കണം. അപ്പോൾ അതിന് സംഗീത പഠനം വളരെ അത്യാവശ്യമാണ്, പിന്നെ ഒരിക്കലും ഒരു ഗാനമേളയുടെ പിന്നാലെ പോകുന്നതല്ല സംഗീതം.
അനിവാര്യമാണ് സംഗീതം
നമ്മൾക്ക് കിട്ടുന്ന ഒരവസരം, അത് ഗാനമേളയും ഒരു പരിധിവരെ ഒരു വേദിയിലുപരി നമ്മൾക്ക് ഇൻഡിവിജ്വലായിട്ട് കിട്ടുന്ന ഒരു പാട്ടിനെ അതിൻ്റെ എല്ലാ ഭാവതീവ്രതയോടും കൂടി പാടി ഫലിപ്പിക്കുക. അത് മറ്റുള്ളവർ കേട്ട് പത്ത് പേര് കേട്ടാൽ ഒരു നാല് പേരെങ്കിലും നന്നായി എന്ന് അഭിപ്രായം പറയത്തക്ക രീതിയിലുള്ള ഒരു സംഗീത പഠനം ഇന്നിപ്പോൾ കുറേ അനിവാര്യം അനിവാര്യം.
എന്നുള്ള അഭിപ്രായം പറയാൻ അനിവാര്യമാണ്. അപ്പോൾ നമ്മുടെ ക്ഷണം സ്വീകരിച്ചിട്ട് തിരക്കിനിടയിലും ഷിബു എത്തിച്ചേർന്നു എന്നെനിക്ക് വളരെ തിരക്കാണെന്ന് എനിക്കറിയാം.
ഓക്കെ, സന്തോഷം.
കാരണം ഫോൺ വിളിച്ചാൽ പോലും ഈ കക്ഷി കിട്ടില്ല എനിക്ക്.
ഓക്കെ.
അപ്പോൾ എന്തായാലും പൂർണ്ണതയിലെത്തണമെങ്കിൽ ഒരു പാട്ടും കൂടി ആവാം.
ഞാൻ ദേവരാജ മാഷ് ആരും കേൾക്കാത്തൊരു പാട്ടാണ്, കേട്ടിട്ടുണ്ടാവുന്നില്ല, എന്നാലും ഒരു പാടാം.
Okay,
രാജ്യം പോയൊരു രാജകുമാരൻ രാഗാർദ്രമാനസലോലൻ, ഒരു നോവിൻ വേനൽ ഉള്ളിലൊതുക്കി ഒരു തണൽ തേടി നടന്നു. രാജ്യം പോയൊരു രാജകുമാരൻ രാഗാർദ്രമാനസലോലൻ, ഒരു നോവിൻ വേനൽ ഉള്ളിലൊതുക്കി ഒരു തണൽ തേടി നടന്നു. രാജ്യം പോയൊരു രാജകുമാരൻ.
thank you, thank you very much.
Thank you, വളരെ സന്തോഷം.
Hello Radio ninety point eight.